ഹായ് ഗൈസ്, അപ്പോൾ ദേ നമ്മ ഇന്ന് നമ്മുടെ ഫിഷിംഗ് റോഡിൽ ലീഡർ ലൈൻ കെട്ടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. ഈ ലീഡർ ലൈൻ കെട്ടണ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബ്രൈഡിലേക്ക് കെട്ടിയിട്ടുണ്ടെങ്കിൽ മീൻ മിസ്സാകാൻ നമുക്ക് ചാൻസ് ഉണ്ട്. അപ്പം മീൻ മിസ്സാകാതിരിക്കാനാണ് നമ്മൾ ഈ ലീഡർ ലൈൻ കെട്ടണത്. ബ്രൈഡിലാണ് നമ്മൾ ലീഡർ ലൈൻ കെട്ടണത്. അപ്പം ബ്രൈഡിൽ ഡയറക്റ്റ് അല്ല, ഒരു മീറ്റർ, ഞാൻ ഒരു മീറ്റർ ഒന്നും എടുക്കാറില്ല, ഒരു മീറ്റർ ലീഡർ ലൈൻ എടുക്കും. എന്നിട്ട് തിരിയെന്ന് പറഞ്ഞാൽ ഈ സാധനമുണ്ട്, തിരിയലിലാണ് നമ്മൾ ആദ്യം കെട്ടണത്. പല ആൾക്കാരും പല രീതിയിലൊക്കെയാണ് കെട്ടണത്, ഞാൻ ഇങ്ങനെയാണ് കെട്ടണത്. വലിച്ചിട്ട് വന്നിട്ടുണ്ടായില്ല, ലീഡർ ലൈൻ ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പം കടിച്ചിട്ടാണ് നമ്മൾ ടൈറ്റാക്കിയത്. പിന്നെ ബാക്കിയുള്ള വേസ്റ്റ് ആയിട്ടുള്ള ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ്. പിന്നെ കുറച്ച് താഴത്തേക്ക് ഇറക്കിയിട്ട് നമ്മൾ രണ്ട് കെട്ടിടുന്നുണ്ട്. നമ്മൾ ഈയം കെട്ടുമ്പോൾ ഈയം പൊക്കത്തേക്ക് കയറാതിരിക്കാൻ വേണ്ടിയാണ് ആ കെട്ടിടുന്നത്. ഞാൻ അധികം വെയിറ്റൊന്നും ലീഡർ ലൈനിൽ ഇടാറില്ല. ഒരു രണ്ട് പത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പത്തിൻ്റെ അല്ലെങ്കിൽ എട്ടിൻ്റെ, പത്തിൻ്റെ എട്ടിൻ്റെയും കൂടിയാണ് ഇപ്പം നമ്മൾ ഇടണത്. സാധാരണ ഞാൻ രണ്ട് പത്താണ് ഇടാറുള്ളത്. ചില ഈയത്തിനൊക്കെ ഹോള് ചെറുതായിരിക്കും, അപ്പോൾ കയറ്റാൻ കുറേ ടാസ്ക്കാണ്. പിന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കയറ്റും. നമ്മൾ ഈ രണ്ട് വെയിറ്റ് ഇട്ടതിന് ശേഷം കുറച്ച് കയറ്റിയിട്ട് രണ്ട് കെട്ടും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഈയം എപ്പോഴും ടൈറ്റായി കിടക്കരുത്. ഞാൻ അങ്ങനെയാണ് കെട്ടണത്. ഇപ്പം മീനടിക്കുമ്പോൾ നമുക്ക് വേഗം പെട്ടെന്ന് അറിയാൻ വേണ്ടിയാണ്. ഇപ്പം ഈ ഇങ്ങനെ ഇടാൻ നേരത്ത് ഈയം ടൈറ്റായി കിടക്കില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യും. അപ്പം നമുക്ക് മീനടിക്കാൻ നേരത്ത് പെട്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. നമ്മ അത്യാവശ്യം അധികം വലുതുമല്ല എന്നാൽ ചെറുതുമല്ലാത്ത രീതിയിലുള്ള കൊളുത്താണ് നമ്മൾ യൂസ് ചെയ്യണത്. എത്ര നമ്പർ ഞാൻ മറന്നുപോയി. പിന്നെ എല്ലാവരും പല രീതിയിലൊക്കെയാണ് കൊളുത്ത് കെട്ടണത്. ഇപ്പം ഞാൻ അതിൻ്റെ അകത്ത് ഇങ്ങനെയാണ് കൊളുത്ത് കെട്ടണത്. പക്ഷെ ഞാൻ വേറെ രീതിയിലും കൊളുത്ത് കെട്ടും, ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ലീഡർ ലൈൻ ഭയങ്കര സ്ട്രോങ് ആയ കാരണമുണ്ടല്ലോ ഇത് പിരിക്കാനൊക്കെ ഇത്തിരി ടാസ്ക്കാണ്. പിന്നെ ടൈറ്റ് ആക്കണമെങ്കിൽ നമുക്കിവിടെ പ്ലെയറൊന്നുമില്ല, കടിച്ചാണ് ഞാൻ ടൈറ്റ് ആക്കണത്.
ഇനി കൊളുത്തൊക്കെ ഇടുമ്പോൾ കുറച്ച് സൂക്ഷിച്ചൊക്കെ ചെയ്യണം, ഇല്ലെങ്കിൽ അത് കൈ കയറും. ബാക്കി വന്നാൽ നമ്മൾ കട്ട് ചെയ്ത് കളയാനുണ്ടാവും. പിന്നെ അതേ കൊളുത്ത് കെട്ടുന്ന രീതി ഇതാണ്. ഞാൻ ഇങ്ങനെയാണ് മെയിനായിട്ട് കെട്ടാറുള്ളത്. പക്ഷെ ആ കൊളുത്തിൻ്റെ ആ ഹോള് കുറച്ച് വലുതാണെങ്കിൽ ഇങ്ങനെ കെട്ടാൻ പറ്റുള്ളൂ. ഇങ്ങനെ കെട്ടണേലും കുറച്ചുകൂടി ബെറ്റർ. ഇതൊരു നല്ല അടിപൊളി കെട്ടാണ്, സ്ട്രോങ് ആണ് ഈ കെട്ട്. പിന്നെ സൂക്ഷിച്ചും കണ്ടാൽ കിട്ടിയില്ലെങ്കിൽ കൊളുത്ത് കൈ കയറും, നല്ല സുഖമായിരിക്കും. ഇത് കാർബൺ കൊളുത്താണ്, നല്ല മൂർച്ചയുണ്ട് ഈ കൊളുത്തിന്. കയറി കഴിഞ്ഞാൽ ഓരോരു ടാസ്ക് ആയിരിക്കും. അപ്പോൾ അതേ നമ്മൾ ലീഡർ ലൈനൊക്കെ കെട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മളെ ചൂണ്ടയുടെ അറ്റത്ത് ബ്രൈഡ് കെട്ടാൻ പോണേണ്ട. ബ്രൈഡ് അത്യാവശ്യം സ്ട്രോങ്ങിൽ കെട്ടണം, ഒരു മൂന്നാല് കെട്ട് അവിടെ ഇടണം. അപ്പോൾ നമ്മൾ ലീഡർ ലൈൻ കെട്ടുമ്പോൾ മീൻ മിസ്സാകരുത്. പിന്നെ നമ്മുടെ ബ്രൈഡിൻ്റെ തുമ്പത്തും ഇതേപോലെ ഒരു കെട്ടിട്ട് കൊടുക്കണം. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മൾ ലീഡർ ലൈൻ കെട്ടാൻ നേരത്ത് നമുക്കത് ചൂണ്ടയൊക്കെ ഇട്ട് കഴിഞ്ഞ് ഊരണമെങ്കിൽ പെട്ടെന്ന് വലിച്ചാൽ പോരില്ല. അപ്പം ഇങ്ങനെ ഒരു കെട്ടുണ്ടെങ്കിൽ ഈ കെട്ടിൽ ഇങ്ങനെ പിടിച്ച് വലിച്ചാൽ മതി, ആ ലീഡർ ലൈൻ നമുക്ക് ഈസി ആയിട്ട് ഊരാം. അപ്പം അതിന് വേണ്ടിയാണ് ഈ കെട്ടിടുന്നത്. നമ്മുടെ ഈ ലീഡർ ലൈൻ നമ്മുടെ ബ്രൈഡിലേക്ക് കണക്ട് ചെയ്യണേ. ഇപ്പോൾ ലീഡർ ലൈനിൻ്റെ അറ്റത്തെ പിരിയൻ നമ്മുടെ ബ്രൈഡിൻ്റെ അറ്റത്തേക്ക് കയറ്റണം. എന്നിട്ട് ആ ബ്രൈഡിൻ്റെ ഉള്ളിൽ കൂടി നമ്മുടെ ലീഡർ ലൈൻ എടുത്താൽ മതി. ഉള്ളിൽ കൂടി എടുത്ത് വലിച്ചു കഴിയാൻ നേരത്ത് അത് ടൈറ്റായി കിടന്നോളും, പിന്നെ പോകില്ല കേട്ടോ. പിന്നെ അത് പൊട്ടണമെങ്കിൽ എന്തെങ്കിലും കല്ലിൽ ഒരയണം, അല്ലാതെ മീൻ പിടിച്ച് ടൈറ്റായാലൊന്നും അത് പൊട്ടൂല, സ്ട്രോങ് ആണ് സാധനം. അപ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെയാണ് നമ്മുടെ ഫിഷിംഗ് റോഡിൽ ലീഡർ ലൈൻ കെട്ടണത്.